തന്റെ അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന നടനാണ് ഫഹദ് ഫാസിൽ. തുടക്കം പിഴച്ചെങ്കിലും രണ്ടാം വരവിൽ മലയാള സിനിമയിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും തന്റെ കഴിവ് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആവേശത്തിലെ രംഗണ്ണനാണ് ഇപ്പോൾ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോതമംഗലം പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജിന്റെ ഉദ്ഘാടനത്തിനെത്തിയ ഫഹദ് ഒരു വെളിപ്പെടുത്തൽ നടത്തി. അതാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. വേദിയിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹം തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞത്.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ A D H D എന്ന് പറഞ്ഞ അസുഖം ആ, മാറ്റാൻ എളുപ്പമാണോ? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്താൽ ഈസി ആയിട്ട് മാറുമെന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത്, ഇനി മാറുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ clinically A D H D diagnosed ആണ്. ആ, ഇത്രത്തോളം ഇല്ലെങ്കിലും ചില ആ, ചില രീതിയിലുള്ള ഡിസോർഡേഴ്സ് എനിക്കുണ്ട്.
തനിക്ക് A D H D രോഗാവസ്ഥയുണ്ടെന്നായിരുന്നു നടന്റെ വെളിപ്പെടുത്തൽ. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ A D H D കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാമെന്നും എന്നാൽ തനിക്ക് നാൽപ്പത്തി ഒന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനി അത് മാറ്റാനുള്ള സാധ്യത ഇല്ല എന്നുമാണ് ഫഹദ് പറഞ്ഞത്. പല പ്രാവശ്യം A D H D എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും പലർക്കും ഈ രോഗാവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. എന്താണ് A D H D? നാഡീ വികാസവുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരുതരം മാനസികാവസ്ഥയാണ് A D H D. ചെറുപ്പത്തിൽ തന്നെ ഈ അവസ്ഥ മനസ്സിലാക്കി പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രായമാകുമ്പോഴും ഈ രോഗാവസ്ഥ തുടരും. ചെറുപ്പത്തിൽ തന്നെ കണ്ടെത്തിയാൽ ഒരു പരിധിവരെ ഈ ഡിസോർഡറിൽ നിന്ന് മുക്തനാകാം. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയതാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഇതിൽ പ്രധാന മറവിയാണ്. പെട്ടെന്ന് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മറക്കുക, അത് ഓർത്തെടുക്കാൻ പറ്റാതിരിക്കുക, എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുക, ഒരാൾ സംസാരിക്കുമ്പോൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക, മറ്റുള്ളവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് ക്ഷമയില്ലാത്തത് മൂലം ഇടയിൽ കയറി സംസാരിക്കുക, എപ്പോഴും വൈകി വരിക, ഒരു ജോലിക്കായി നീക്കി വെക്കേണ്ട സമയത്തെക്കുറിച്ച് ധാരണയില്ലാതിരിക്കുക, അത് നീട്ടി നീട്ടി വെച്ച് അവസാന നിമിഷം തിടുക്കപ്പെട്ട് ചെയ്തു തീർക്കുക, പെട്ടെന്ന് ചെയ്തു തീർക്കാവുന്ന ജോലിയാണെങ്കിലും ചെയ്തു തുടങ്ങാനുള്ള മടി. മറ്റൊന്ന് അലസമായ മനസ്സാണ്. ചിന്തയിൽ മുഴുകി ചെയ്ത കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുക, മറുതലയ്ക്കൽ നിൽക്കുന്ന ആളെ ശ്രദ്ധിക്കാതെ മറ്റെന്തെങ്കിലും ആലോചിച്ച് മാറി നടക്കുക തുടങ്ങി തലച്ചോറിലെ ഡീഫോൾട്ട് മോഡ് നെറ്റ്വർക്കിന്റെ അമിത പ്രവർത്തനം മൂലം തലച്ചോർ അറിയാതെ പകൽക്കിനാവിലേക്ക് നയിക്കുക തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. അമിത ചിന്ത, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവയും ഇവർക്കുണ്ടാകും. A D H D വരാനുള്ള കാരണങ്ങൾ ഇന്നും കൃത്യമായി കണ്ടെത്തിയിട്ടില്ലെങ്കിലും നമ്മുടെ ജനിതകത്തിന് ഇതിന് മുഖ്യ പങ്കുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ജനിതകപരമായ ഘടകങ്ങൾക്ക് പുറമെ തലച്ചോറിന് വരുന്ന പരിക്കുകൾ, ഗർഭാവസ്ഥയിലോ ശൈശവാവസ്ഥയിലോ ഉണ്ടാകുന്ന വിഷവസ്തുക്കളുമായുള്ള സമ്പർക്കം, മാസം തികയാതെയുള്ള ജനനം, ജനന സമയത്തെ കുറഞ്ഞ ഭാരം എന്നിവയും A D H D സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഗർഭിണിയായിരിക്കെ അമ്മ മദ്യവും പുകയിലയും ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്.